മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർക്കും വിശ്വാസികൾക്കും നേരെയുണ്ടായ ആക്രമണത്തിൽ ബത്തേരി രൂപത അതിശക്തമായി അപലപിക്കുന്നതായി ബത്തേരി രൂപത വക്താവ് ഫാദർ റോയ് വലിയപറമ്പിൽ. പ്രസ്തുത സംഭവത്തിൽ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിച്ച് എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിക്കവേ രൂപത ആവശ്യപ്പെട്ടു.
മധ്യപ്രദേശിലെ ജബൽപൂരിലുണ്ടായ ആക്രമണത്തെ ബത്തേരി രൂപത അതിശക്തമായി അപലപിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് നോമ്പുകാലം വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. ഈ കാലയളവിൽ ആത്മീയ ശുശ്രൂഷകൾ വളരെ ഭംഗിയായി നിർവഹിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ജബൽപൂരിലുള്ള ദേവാലയത്തിലെ വൈദികരും അതോടൊപ്പം വിശ്വാസികളും നടത്തുന്ന ആത്മീയ തീർത്ഥാടനത്തോടനുബന്ധിച്ച് അകാരണമായിട്ട് ഈ വൈദികരും വിശ്വാസികളും ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഏറ്റവും വേദന നിറഞ്ഞൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നിയമപാലകരുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വേദനയോടുകൂടി ഞങ്ങൾ ഇവിടെ പ്രതിഷേധത്തോടുകൂടി അറിയിക്കുന്നു. ഇതിന് ഉചിതമായ നിയമ നടപടികൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ള ന്യൂനപക്ഷ കമ്മീഷൻ ഉചിതമായ നടപടിയെടുത്ത് ഈ അക്രമ സംഭവങ്ങൾ മാത്രമല്ല, തുടർന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും വളരെ പ്രത്യേകമായിട്ട് നിയമത്തിൻ്റെ വഴികളിലൂടെയുള്ള സംരക്ഷണം ന്യൂനപക്ഷങ്ങൾക്ക് നൽകണമെന്നുകൂടെ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ബത്തേരി രൂപതയുടെ പി ആർ ഒ എന്ന നിലയിൽ ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. നിയമപാലകര് ഉചിതമായ നടപടി അതിന്മേലെടുക്കണം. ഒപ്പം തന്നെ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ഉചിതമായ ഇടപെടൽ ഈ ഈ ഈ കാര്യങ്ങളോട് ഉണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.